നമസ്കാരം. ഇറാനിലെ പ്രക്ഷോഭം അതിന്റെ ഏറ്റവും പരമാവധി അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഭീകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ ആ, പ്രക്ഷോഭത്തിന്റെ ഒരു അവസ്ഥ നോക്കുമ്പോൾ. അതായത് ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രോവിൻസുകളിലേക്കും പ്രക്ഷോഭം വ്യാപിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ് നഗരങ്ങൾ കേന്ദ്രമാക്കിക്കൊണ്ട് വലിയ രീതിയിൽ ഒരുപക്ഷെ ഭരണം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ, ആ, അവിടുത്തെ സൈന്യത്തിനോ അവിടുത്തെ ഭരണകൂടത്തിനോ കൺട്രോൾ ഇല്ലാതെ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട് ഇപ്പോൾ ഇറാനിൽ. ആ, പ്രക്ഷോഭകർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഏകദേശം അഞ്ഞൂറിലേറെ പ്രക്ഷോഭകരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ ടൈംസ് മാഗസിൻ ഉൾപ്പെടെയുള്ള ആ, ആ, മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ഇറാനിൽ ആ, മാധ്യമങ്ങൾ വായ മൂടിക്കെട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ. ആ, ഇത്തരത്തിലുള്ള യഥാർത്ഥ ചിത്രം ലഭിക്കുന്നതിന് ഒരു മാർഗവുമില്ല. ഇറാന്റെ ഇപ്പോഴത്തെ ഔദ്യോഗിക കണക്ക് പ്രകാരം ആ, എഴുപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ അതിനെത്രയോ എത്രയോ ആ, ഇരട്ടിയാണ് ഇറാനിൽ കൊല്ലപ്പെട്ട ആൾക്കാരുടെ എണ്ണം എന്നതാണ്. അമേരിക്ക ഈ പ്രക്ഷോഭത്തിന്റെ തുടക്കം തന്നെ പറഞ്ഞു, പ്രക്ഷോഭകരെ ഈ രീതിയിൽ ആക്രമിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇറാന് കടുത്ത തിരിച്ചടി ഉണ്ടാവും അമേരിക്കയിൽ നിന്ന്. ആ, അതോടൊപ്പം തന്നെ ആ, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ആ, വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. ഇറാനിന് ഇസ്രായേലിന്റെ ഭാ- ഭാഗത്തു നിന്നും ആ, കൃത്യമായ രീതിയിലുള്ള മറുപടി ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കും എന്ന് ആ, ഈ- ആ, ഇസ്രായേലും പറയുകയുണ്ടായി. കഴിഞ്ഞ ജൂണിൽ ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയിരുന്ന ആ സമയത്ത് ഏകദേശം ആയിരത്തിയോളം ആയിരത്തോളം പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. ഔദ്യോഗികമായി അത് യുദ്ധമെന്ന പ്രഖ്യാപനം നടത്തിയില്ലെങ്കിലും യുദ്ധത്തിന് സമാനമായ ഒരു ആ, സ്ഥിതിവിശേഷം തന്നെയായിരുന്നു അന്ന് ഇറാനിൽ ഉണ്ടായിരുന്നത്. ആ, ഇറാനിൽ നിന്ന് ഏകദേശം ആ, അവരുടെ ആണവ ശാ- ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ ആ, വീടുകളൊക്കെ തകർക്കപ്പെട്ടു. അന്ന് തന്നെ ആയത്തുള്ള ഖൊമേനി ബങ്കറുകളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം തന്നെ ഇറാനിൽ അപ്പോൾ ഉണ്ടായി. അപ്പോൾ ഇറാൻ ആ, ഇപ്പോൾ വലിയ രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുകയാണ്. ആ, ഇറാൻ ആ, റിയാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. അത്രയേറെ അത്രയേറെ ഭയാനകമായ രീതിയിൽ അതിന്റെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നു. അവിടുത്തെ ബേസിക് ആയിട്ടുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ പോലും ഇപ്പോൾ നടപ്പിലാക്കിയെടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഈ രീതിയിൽ ആ, ഇറാൻ അതിന്റെ പ്രക്ഷോഭത്തെ, ഇറാനിൽ ഇപ്പോൾ വ്യാപിച്ചിരിക്കുന്ന പ്രക്ഷോഭം, അതിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ പൂർണ്ണമായും മാറ്റിയാൽ മാത്രമേ ആ പ്രക്ഷോഭം അവസാനിക്കൂ എന്ന ഒരു ഘട്ടത്തിലാണ്. അതായത് എല്ലാ രീതിയിലുള്ള കൺട്രോളും ഇറാന് നഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ആ, ഇന്ന് അറിയാൻ കഴിഞ്ഞത് ഇറാൻ തിരിച്ചടിക്കുന്നുണ്ട്. ഇറാനിലെ ആ, സേ- സേന അവിടുത്തെ ഇരുന്നൂറിലധികം അമേരിക്കൻ ഭീകരവാദി എന്ന് പറയപ്പെടുന്ന, അതായത് ഈ പ്രക്ഷോഭത്തെ നിയന്ത്രിക്കുന്ന ഇരുന്നൂറിലേറെ അമേരിക്കയിൽ നിന്ന് ഉള്ള പൗരന്മാരെ ഇറാനിൽ പിടിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് ഈ പ്രക്ഷോഭത്തെ നിയന്ത്രിക്കുന്ന ആ അമേരിക്കയുടെ ഘടകങ്ങളെ ഇറാൻ അറസ്റ്റ് ചെയ്തു. ആ ഒരു രീതിയിലുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആ, അമേരിക്കയിൽ നിന്ന് അമേരിക്കയുടെ ആ, കാർഗോ വിമാനമായ സി സെവനും സി വൺ സെവനും അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഏത് സമയത്ത് വേണോ ഇറാനെ ആക്രമിക്കുവാൻ സർവ്വ സന്നദ്ധമായിട്ട് നിൽക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും. ഈ ഒരു രീതിയിൽ എങ്ങനെയാണ് ആയത്തുള്ള അൽ ഖുമേനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക എന്നറിയില്ല. പക്ഷേ ആ, ഇറാനിലെ പ്രക്ഷോഭത്തെ അടിച്ചമർത്തും എന്നാണ് ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടം പറയുന്നത്. ഇതിനിടെ റാസ പഹ്ലവിയുടെ ഷാ ഭരണകൂടം തിരിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം, ആ, ജനങ്ങളുടെ നിരന്തരമായി ഈ പ്രക്ഷോഭത്തിന്റെ ഇടയിൽ തന്നെ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. റാസ പഹ്ലവിയും ആ, ജനങ്ങളെ കൃത്യമായ രീതിയിൽ തന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് അമേരിക്കയിൽ ഇരുന്നു കൊണ്ട്. പഹ്ലവിയുമായിട്ട് അമേരിക്ക ഉടൻ ചർച്ചയ്ക്കിരിക്കും എന്നുള്ള വാർത്തകളും പരക്കുന്നുണ്ട്. അപ്പോൾ ഇട ഇറാനിൽ ഉടൻ തന്നെ ഒരു ഭരണമാറ്റം ഉണ്ടാകും എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ആ, ഇറാനിലെ പ്രക്ഷോഭം ആ, മുന്നോട്ട് പോകുന്നത്. ആ ഒരു രീതിയിലാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ആ, വാർത്തകൾ ആ, നമുക്ക് ലഭ്യമാകുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. Web desk Tatwamayi News.